നായ്ക്കുട്ടിയെ വിൽക്കുന്ന കടയിലേക്ക് ഒരു കുട്ടി നടന്നു ചെന്നിട്ട് ചോദിച്ചു, നായ്ക്കുട്ടിക്ക് എന്താണ് വില? $8. അവൻ തന്റെ കയ്യിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, എന്റെ കയ്യിൽ $5 ഉള്ളൂ. ഒരു നായ്ക്കുട്ടിയെ എനിക്ക് $5 തരുമോ? ഇല്ല, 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 നല്ല നായ്ക്കുട്ടിയാണ്, എല്ലാത്തിനും $8 കിട്ടിയാലേ തരൂ, കടക്കാരൻ പറഞ്ഞു. അപ്പോഴാണ് ആ നായ്ക്കുട്ടിയുടെ കൂട്ടത്തിൽ ഒരു മുടന്തനായ നായ്ക്കുട്ടി നടക്കുന്നു. കടക്കാരൻ പറഞ്ഞു, ആ മുടന്തനായ നായ്ക്കുട്ടിയെ വേണേ നീ വെറുതെ കൊണ്ടുപോക്കോ. അവൻ പറഞ്ഞു, വേണ്ട. അവൻ തിരികെ വീട്ടിലേക്ക് പോയി $8 തിരികെ വന്ന് ഈ കടക്കാരനെ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ആ മുടന്തനായ നായെ എനിക്ക് തരിക. അത്ഭുതപ്പെട്ടു പോയ ഈ കടക്കാരൻ പറഞ്ഞു, നിനക്ക് ആ മുടന്തനായ നായെ വേണം, നീ അതിനെ വെറുതെ കൊണ്ടുപോക്കോ. $8 മുടക്കുകയാണെങ്കിൽ നിനക്ക് ഞാൻ നല്ല നായ്ക്കുട്ടിയെ തരാം. വേണ്ട, എനിക്ക് ആ നായ്ക്കുട്ടിയെ മാത്രം മതി, നിങ്ങൾ അതിന്റെ വില വാങ്ങുകയും വേണം. ഇവന്റെ നിർബന്ധം കണ്ടപ്പോ കടക്കാരൻ ചോദിച്ചു, നീ എന്തിനാണ് ഇങ്ങനെ വാശി പിടിക്കുന്നത്? അപ്പോൾ അവൻ തന്റെ പാൻസിന്റെ അടിഭാഗം മെല്ലെ ഉയർത്തി അയാളെ കാണിച്ചു, നോക്കൂ, ഞാനും മുടന്തനാണ്. മുടന്തുള്ളത് കൊണ്ട് അവന്റെ വില ഒട്ടും കുറയുകയില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കും ചില പോരായ്മകളും കുറവുകളും ഉണ്ടാവാം മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ. പക്ഷേ അതുകൊണ്ട് നമ്മുടെ ആരുടെയും വില ഒരിക്കലും കുറയുകയില്ല.
ഇതാണ് വിധിയുടെ കളി. ഈ ചിത്രത്തിൽ അസ്വസ്ഥനും ക്ഷീണിതനും ശ്രദ്ധ തിരിക്കുന്നവനുമായ ഒരു ഇന്ത്യൻ ആൺകുട്ടി ഒരു ജർമ്മൻ മെട്രോയിൽ അയാൾക്ക് തിരിച്ചറിയാൻ പോലും കഴിയാത്ത ഒരു പ്രശസ്ത നടിയുടെ അരികിലിരിക്കുന്നു. നിമിഷങ്ങൾക്കുള്ളിൽ ചിത്രം ജർമ്മനിയിലും ജർമ്മനിയിലുടനീളം വൈറലാകുന്നു. പ്രശസ്ത ജർമ്മൻ മാസികയായ ഡർ സ്പീഗൽ ഫോട്ടോയിൽ കാണുന്ന ഇന്ത്യൻ ആൺകുട്ടിയെ തിരയാൻ തുടങ്ങുന്നു. അവരുടെ അന്വേഷണം ഒടുവിൽ മ്യൂണിക്കിൽ അവസാനിക്കുന്നു. അവിടെ അദ്ദേഹം ജർമ്മനിയിൽ നിയമവിരുദ്ധമായി താമസിക്കുന്നുണ്ടെന്ന് അവർ കണ്ടെത്തുന്നു. പത്രപ്രവർത്തകൻ അവനോട് ചോദിച്ചു, നിങ്ങളുടെ അടുത്തിരിക്കുന്ന സുന്ദരിയായ പെൺകുട്ടി ഗെയിം ഓഫ് ത്രോൺസ് പരമ്പരയിലെ പ്രശസ്ത നടിയായ മെയ്സി വില്യംസ് ആണെന്ന് നിങ്ങൾക്കറിയാമോ? ലോകമെമ്പാടുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ അവരോടൊപ്പം ഒരു സെൽഫി എടുക്കാൻ സ്വപ്നം കാണുന്നു. എന്നിട്ട് നിങ്ങൾ ഒട്ടും പ്രതികരിച്ചില്ല. എന്തുകൊണ്ട്? ആ യുവാവ് ശാന്തമായി മറുപടി നൽകുന്നു, നിങ്ങൾക്ക് താമസാനുമതി ഇല്ലാത്തപ്പോൾ, നിങ്ങളുടെ പോക്കറ്റിൽ ഒരു യൂറോ പോലും ഇല്ലാതിരിക്കുമ്പോൾ, നിങ്ങൾ എല്ലാ ദിവസവും ട്രെയിനുകളിൽ നിയമവിരുദ്ധമായി യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ അടുത്ത് ആരാണ് ഇരിക്കുന്നതെന്ന് പ്രശ്നമല്ല. അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയും സാഹചര്യത്തിലും ആകൃഷ്ടനായ ആ മാസിക പ്രതിമാസം 800 യൂറോ ശമ്പളത്തിൽ ഒരു പോസ്റ്റ്മാൻ ജോലി വാഗ്ദാനം ചെയ്യുന്നു. ഈ ജോലി കരാർ കാരണം അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഒരു സാധാരണ താമസാനുമതി ഉടൻ ലഭിക്കുന്നു. വിധി എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് ഈ കഥ നമുക്ക് കാണിച്ചു തരുന്നു. ഓരോ സംഭവവും മുമ്പത്തേതിനോടും ഓരോ വർത്തമാന നിമിഷവും ഭാവിയോടും ബന്ധപ്പെട്ടിരിക്കുന്നു. ജീവിതമെന്ന സിനിമ അരങ്ങേറുന്ന ഒരു തിരക്കഥ പോലെ എല്ലാം മുൻകൂട്ടി എഴുതിയിരിക്കുന്നു. അവരുടെ അടുത്ത വിധിയിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. ഇതാണ് ഈ മുകളിൽ ഞാൻ വായിച്ച ഭാഗത്തെ യുവാവും യുവതിയും.
ഒരു നല്ല ചിന്ത. ജീവിതത്തിൽ എപ്പോഴെങ്കിലും കണക്ക് കൂട്ടലുകൾ തെറ്റിയിട്ടുണ്ടോ? പരീക്ഷയിൽ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയില്ല, ഇന്റർവ്യൂ ബോർഡിന് മുന്നിൽ വീർത്തുപോയി, തുടങ്ങിയ ബിസിനസ് പാളിപ്പോയി, അല്ലെങ്കിൽ സ്നേഹിച്ചവർ നമ്മൾ ശരിയാവില്ല എന്ന് പറഞ്ഞ് ടാറ്റ തന്നുപോയി. ഈ ലിസ്റ്റിൽ ഏതെങ്കിലും ഒന്നിൽപ്പെട്ടവരാണോ നിങ്ങൾ? എങ്കിൽ സ്വാഗതം. നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ വിജയികളുടെ ക്ലബിലേക്കാണ്. അതെ, നിങ്ങൾ കേട്ടറിഞ്ഞത് ശരിയാണ്. വിജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ്റെ മുന്നിലെ ആദ്യത്തെ സ്പീഡ് ബ്രേക്കർ മാത്രമാണ് തോൽവി. പക്ഷെ പലപ്പോഴും നമ്മൾ ഈ സ്പീഡ് ബ്രേക്കറിൽ തട്ടി വീഴുമ്പോൾ വിചാരിക്കും തീർന്നു, വണ്ടി ടോട്ടൽ ലോസായി എന്ന്. സത്യത്തിൽ വണ്ടിക്ക് ചെറിയൊരു സ്ക്രാച്ച് പോലും വന്നിട്ടുണ്ടാകില്ല എന്നതാണ് വാസ്തവം. നമുക്ക് തോൽവിയെ ഒന്ന് കീറി മുറിച്ച് പരിശോധിച്ചാലോ? തോൽവി ഒരു GPS re routing ആണ്. നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് വണ്ടി ഓടിക്കുമ്പോൾ വഴി തെറ്റില്ലേ? വഴി തെറ്റുമ്പോൾ ഗൂഗിൾ ചേച്ചി നിനക്ക് വഴി അറിയില്ലെങ്കിൽ എന്തിനാ അടാ വണ്ടി എടുത്തത് എന്ന് ചോദിച്ച് നമ്മളെ കളിയാക്കാറുണ്ടോ? ഇല്ല. പകരം വളരെ കൂളായി റീ റൂട്ടിംഗ് എന്ന് പറഞ്ഞ് പുതിയൊരു വഴി കാണിച്ചു തരും. ജീവിതത്തിലെ തോൽവിയും ഇതുപോലെയാണ്. നിങ്ങളുടെ പ്ലാൻ ഏവർക്കായില്ലെങ്കിൽ അത് നിങ്ങളുടെ കഴിവുകേടല്ല. ലക്ഷ്യത്തിലേക്കുള്ള വഴിയിൽ ചെറിയൊരു മാറ്റം വരുത്തണം എന്നൊരു സിഗ്നൽ മാത്രമാണത്. ആ വഴി ബ്ലോക്കാണ്, വേറെ വഴി പിടിച്ചോ എന്ന് പറയുന്ന ഒരു ദിശാസൂചിക. 2, നിങ്ങളിപ്പോൾ പഴയ മോഡലല്ല, അപ്ഡേറ്റഡ് വേർഷനാണ്. ഒരു മൊബൈൽ ആപ്പ് എടുത്താൽ അതിന് ഇടയ്ക്കിടെ അപ്ഡേറ്റ് വരാറില്ലേ? ബഗ്സ് മാറ്റി കുറച്ചുകൂടി സ്പീഡ് കൂട്ടി പുതിയ വേർഷൻ വരുന്നു. തോൽവി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ബഗ്ഗുകൾ മാറ്റാനുള്ള അവസരമാണ്. ആദ്യത്തെ തവണ തോൽക്കുമ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാകും, ഇതൊന്നും പോരാ, കുറച്ചും കൂടി മെച്ചപ്പെടാനുണ്ട്. ആ തിരിച്ചറിവാണ് ലോകത്തിലെ ഏറ്റവും വലിയ അറിവ്. തോൽക്കാത്ത ഒരാൾക്ക് ഒരിക്കലും കിട്ടാത്ത എക്സ്പീരിയൻസ് എന്ന സർട്ടിഫിക്കറ്റ് തോറ്റവൻ്റെ കയ്യിലുണ്ടാകും. 3, തോറ്റവരുടെ ചരിത്രം ഇതിഹാസങ്ങളുടെ ഘോഷയാത്ര. നിങ്ങൾ തോറ്റ് തലയിൽ കൈവച്ചിരിക്കുമ്പോൾ ചരിത്രത്തിലെ ചില വമ്പൻ തോൽവികൾ ഒന്ന് ഓർത്തു നോക്കൂ.
ലയണൽ മെസ്സി കോപ്പ അമേരിക്ക ഫൈനലുകളിൽ തുടർച്ചയായി തോറ്റ് കരഞ്ഞുകൊണ്ട് ഇനി എനിക്ക് വയ്യ, ഞാൻ വിരമിക്കുന്നു എന്ന് പറഞ്ഞ് തലകുനിച്ച് മടങ്ങിയ മെസ്സിയെ ഓർമ്മയുണ്ടോ? അന്ന് അദ്ദേഹം അവിടെ നിർത്തിയിരുന്നെങ്കിലോ ഖത്തറിൽ ലോകകപ്പ് ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ആ ചിരി നമ്മൾ കാണില്ലായിരുന്നു. തോൽവിയിൽ നിന്നാണ് അദ്ദേഹം തൻ്റെ ഏറ്റവും വലിയ ഊർജം സംഭരിച്ചത്. Jack Ma, Alibaba, KFC ചൈനയിൽ തുടങ്ങിയപ്പോൾ ജോലിക്ക് അപേക്ഷിച്ച് 24 പേരിൽ 23 പേർക്കും ജോലി കിട്ടി. ജോലി കിട്ടാത്ത ആ ഒരാൾ ആരാണെന്നോ? ഇന്നത്തെ ചൈനയിലെ ഏറ്റവും വലിയ ധനികനായ ജാക്ക്മ. അന്ന് KFC തഴഞ്ഞില്ലായിരുന്നെങ്കിൽ ഇന്ന് അദ്ദേഹം അവിടെ ചിക്കൻ പൊരിച്ചു നിന്നേനെ. സ്റ്റീവ് ജോബ്സ് സ്വന്തം കമ്പനിയിൽ നിന്ന് സ്വന്തം ബോർഡ് മെമ്പർമാർ ചേർന്ന് പുറത്താക്കിയ ഒരാൾ. ഇതിലും വലിയൊരു നാണക്കേട് വേറെയുണ്ടോ? പക്ഷെ പുള്ളി തളർന്നില്ല. തിരിച്ചു വന്നു. ആപ്പിളിനെ ലോകത്തിൻ്റെ നെറുകയിൽ എത്തിച്ചു. 4. നാട്ടുകാർ എന്തു പറയും എന്ന രോഗം. നമ്മുടെ തോൽവിയേക്കാൾ നമ്മളെ പേടിപ്പിക്കുന്നത് ഇനി നാട്ടുകാരോട് ബന്ധുക്കളോട് എന്തു മറുപടി പറയും എന്ന ചിന്തയാണ്. ഓർക്കുക, ഗാലറിയിലിരുന്ന് കളി കാണുന്നവർക്ക് എന്തും വിളിച്ചു കൂവാം, പക്ഷേ ഗ്രൗണ്ടിലിറങ്ങി കളിക്കുന്നവന് മാത്രമേ കളിയുടെ ചൂടറിയൂ. സച്ചിൻ ടെണ്ടുൽക്കർ പൂജ്യത്തിന് പുറത്തായാലും ഗാലറിയിലുള്ളവർ കൂവും, അത് കാര്യമാക്കണ്ട. അടുത്ത കളിയിൽ സെഞ്ചുറി അടിച്ച് അവരുടെ വായടപ്പിക്കുക എന്നതാണ് മാസ്. 5. തോറ്റവർക്കുള്ള comeback plan, action plan. Step 1, കരയണമെങ്കിൽ കരഞ്ഞോ, വിഷമം ഉള്ളിൽ വെക്കേണ്ട. ഒരു 10 മിനിറ്റ് കരയുകയോ കൂട്ടുകാരോട് പറഞ്ഞു തീർക്കുകയോ ചെയ്യുക, മനസ്സ് ഫ്രീ ആക്കുക. സ്റ്റെപ്പ് 2, പോസ്റ്റ്മോർട്ടം എവിടെയാണ് പിഴച്ചത്? പഠിച്ചത് കുറഞ്ഞോ? കോൺഫിഡൻസ് പോയോ? പ്ലാനിംഗ് പാളിയോ? കാരണങ്ങൾ കണ്ടെത്തുക. സ്റ്റെപ്പ് 3, റീസ്റ്റാർട്ട്. പഴയ തെറ്റുകൾ തിരുത്തി പുതിയൊരു പ്ലാനുമായി വീണ്ടും ഇറങ്ങുക. ഇത്തവണ നിങ്ങൾ പഴയ ആളല്ല, എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അവസാനമായി ഒരു കാര്യം, തോറ്റവരോട് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ ഒറ്റയ്ക്കല്ല. ലോകം കണ്ട മഹാന്മാരെല്ലാം ഒരു കാലത്ത് വലിയ തോൽവികൾ ഏറ്റുവാങ്ങിയവരാണ്. ഇന്നത്തെ നിങ്ങളുടെ തോൽവി നാളത്തെ നിങ്ങളുടെ വിജയഗാഥയിലെ ആവേശകരമായ ഒരു അധ്യായം മാത്രമാണ്. ജീവിതം ഒരു T20 match പോലെയല്ല, അതൊരു ടെസ്റ്റ് മാച്ചാണ്. ഒരു ഇന്നിങ്സിൽ റൺ എടുത്തില്ല എന്ന് കരുതി കളി തീരുന്നില്ല. അടുത്ത ഇന്നിങ്സ് ബാക്കിയുണ്ട്. തോൽവികൾ നിങ്ങളോട് നിങ്ങളുടെ കഥയിലെ കോമ മാത്രമാണ്, ഫുൾ സ്റ്റോപ്പ് അല്ല. ഇന്നത്തെ നിങ്ങളുടെ വീഴ്ച നാളെ നിങ്ങൾ പറയാൻ പോകുന്ന വിജയഗാഥയിലെ ഏറ്റവും ആവേശകരമായ അധ്യായമായിരിക്കും. അതുകൊണ്ട് പൊടി തട്ടി അങ്ങ് എഴുന്നേൽക്കൂ. നാളെകളുടെ പുലരികൾ നിങ്ങൾക്കുള്ളതാണ്. ചരിത്രം ജയിച്ചവൻ്റെ കൂടെയല്ല, തോറ്റിട്ടും തോൽക്കാൻ മനസ്സില്ലാതെ പൊരുതിയവൻ്റെ കൂടെയാണ്. തോൽവികളിൽ ഭയപ്പെടേണ്ട, അതൊരു പാഠമാണ്. വീഴ്ചകളിൽ തളരേണ്ട, അതൊരു തുടക്കമാണ്. കഴിവുകളിൽ വിശ്വസിക്കുക, വീണ്ടും പൊരുതുക. വിജയം നിങ്ങളുടെ വാതിലിൽ മുട്ടുക തന്നെ ചെയ്യും. ഞാൻ വളരെ കാലം മുൻപ് ആർട്ടിക്കിൾ എഴുതിയപ്പോൾ, പള്ളിയിലെ ഇട ദിവസങ്ങളിൽ കൊയറിൽ പാട്ട് പാടുമ്പോൾ, പുസ്തകം ഇറക്കിയപ്പോൾ പലതരത്തിലുള്ള കളിയാക്കലും എല്ലാം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനൊന്നും നിർത്തിയില്ല. കൂടുതൽ കൂടുതൽ വാശി വരികയാണ് എനിക്ക് ഉണ്ടായത്. ഞാൻ അതെല്ലാം ഒരു വെല്ലുവിളിയായി എടുത്ത് മുന്നോട്ട് പോയി. ദൈവം എൻ്റെ ദുഃഖം മനസ്സിലാക്കി എന്നെ കുറേശ്ശെ കുറേശ്ശെ എല്ലാ തരത്തിലും ഉയർത്തി. അതാണ് എൻ്റെ ജീവിതത്തിലെ കുറച്ച് ഈ ആ ഭാഗം ഈ മുകളിലുള്ള ഇതിപ്പോൾ ഞാൻ വായിച്ചപ്പോഴാണ് എനിക്ക് അത് മനസ്സിലായത്. ഇംഗ്ലീഷ് എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയൊന്നും അറിയില്ല. ഒരു ദിവസം ഫാദർ ക്രിസ്റ്റി വട്ടക്കുഴി അച്ഛൻ്റെ അബൈഡ് പുസ്തകം ഞാൻ കുറച്ച് വാങ്ങി. അപ്പോൾ അച്ഛനോട് ചോദിച്ചു, അച്ഛാ അബൈഡ് എന്ന് വെച്ചാൽ കറക്റ്റായിട്ടുള്ള അർത്ഥം പറഞ്ഞേ. ക്രിസ്റ്റി വട്ടക്കുഴി അച്ഛൻ പറഞ്ഞു, അബൈഡ് എന്ന് വെച്ചാൽ വസിക്കുക, ഞാൻ നിന്നിലും നീ എന്നിലും വസിക്കുക. അതുപോലെ തന്നെ ഇംഗ്ലീഷ് വലിയ കാര്യമായിട്ട് ഉള്ള പിടിപാടൊന്നും ഇല്ലാത്ത ഞാൻ എൻ്റെ രാജാവായിരുന്ന ഈശോ മലയാളം പുസ്തകം I need you എന്ന് ഇംഗ്ലീഷിലാക്കി. സിംഗപ്പൂർ ടൂറ് പോയപ്പോൾ ഒരു ഇംഗ്ലീഷ് അറിയുന്ന പിതാവിന് ഞാൻ പുസ്തകം കൊടുത്തു. ചേട്ടനുണ്ടായിരുന്നു എൻ്റെ കൂടെ. അന്ന് പുസ്തകം കൊടുത്തപ്പോൾ ആ പിതാവ് ചിരിച്ചുകൊണ്ട് ആ പുസ്തകത്തിൻ്റെ ചട്ടായമേലത്തെ പേര് വായിച്ചു, I need you. പിതാവിന് ചിരിച്ചിട്ട് ബോധമില്ല. ആ പിതാവിൻ്റെ വിചാരം എനിക്ക് ഒട്ടും ഇംഗ്ലീഷ് അറിയില്ല എന്നാ. പിതാവ് എന്നോട് ആംഗ്യ ഭാഷയിൽ സംസാരിച്ചു തുടങ്ങി. പൊട്ടന്മാരുടെ ഭാഷയിലേ എന്നോട് സംസാരിക്കുകയാണ്. അത് കണ്ടപ്പോൾ എനിക്ക് ഒന്നുകൂടി ചിരി വന്നു. പിതാവ് ആക്ഷൻ കാട്ടി പറയാണ്, നിങ്ങൾ എന്നിലും നിങ്ങളെ എനിക്ക് വേണം, എന്നെ നിങ്ങൾക്കും വേണം എന്നോട് പറയാണ്.
I need you എന്ന് പേരിട്ടത് ഞാൻ ദൈവം പറയുന്ന പോലെ, ദൈവം പറയുകയാണ് നമ്മളോട്, എനിക്ക് നിന്നെ വേണം. നമ്മൾ പറയുകയാണ് ദൈവത്തോട്, ദൈവമേ നിന്നെ എനിക്കും വേണം. അപ്പോൾ ഈ പിതാവ്, അല്ല, ഞാൻ ഈ I need you എന്ന് പേരിട്ടത് തന്നെ എനിക്ക് മനസ്സിലായിട്ടൊക്കെ ഉണ്ട് അർത്ഥമൊക്കെ, നല്ല കാര്യമായിട്ടുള്ള കറക്റ്റ് അർത്ഥം. കറക്റ്റ് അർത്ഥം മനസ്സിലായിട്ട് തന്നെയാണ് ഞാൻ, കറക്റ്റ് അർത്ഥം മനസ്സിലായിട്ടാണ് ഞാൻ ആ ബുക്കിന് രാജാവായ ഈശോ എന്നുള്ള ബുക്കിന് ഇംഗ്ലീഷിലാക്കിയപ്പോൾ I need you എന്ന് ഇട്ടതും സെൻറ് തോമസിലെ ചാക്കോ സാർ എനിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്നതും. പക്ഷെ പേര് ഞാൻ I need you എന്ന് എൻ്റെ ഉള്ളിലെ ആശയമാണ്, എൻ്റെ ഉള്ളിലെ ചിന്തയാണ്. അന്ന് ഞാൻ കുറേ ചിരിച്ചു സിംഗപ്പൂര് പിതാവിൻ്റെ മുന്നിൽ. അപ്പോൾ ആ പള്ളിയിലത്തെ വികാരിയച്ഛനും ഉണ്ട്, അച്ഛനും ചിരിക്കണു, പിതാവും ചിരിക്കണു, ഞാനും ചിരിക്കണു. വർഗീസേട്ടനും അടുത്ത് നിന്ന് നേരിയൊരു പുഞ്ചിരി വർഗീസേട്ടനും വന്നു. അങ്ങനെ ഒരു സംഭവം.
സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ചിഹ്നമായ ചൂലടയാളത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ അംഗീകാരമായ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി.
2025 മാതാവുകൾ അണിനിരന്ന മെഗാ ഷോ ഇരിങ്ങാലക്കുട കത്തീഡ്രൽ ദേവാലയ അങ്കണത്തിൽ.
എൻ്റെ സ്വന്തം ചേച്ചിയാണ് ഇരിഞ്ഞാലക്കുടത്തെ ഈ മെഗാ ഷോ ചേച്ചി എനിക്ക് വിട്ടു തന്നതാണ്. ചേച്ചിയുടെ സ്വരമാണ് ഇപ്പോൾ കേട്ടത്. ഇരിഞ്ഞാലക്കുട 2000 ചില്ലാനം മാതാവിൻ്റെ മെഗാ ഷോ.
കുഞ്ഞുങ്ങൾ ഞങ്ങൾ പാടുന്നു ഉണ്ണിക്കു മംഗളങ്ങൾ, കുഞ്ഞിക്കൈ മുത്തി നേരുന്നു ഉണ്ണിക്കു വന്ദനങ്ങൾ.
എൻ്റെ ഈശോയെ, മറ്റുള്ളവരെ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ.
മഞ്ഞു പെയ്യും മൺകുളിരിൽ, മുല്ലമേഞ്ഞ മൺകുടിലിൽ, സ്വർഗശാന്തിയിൽ മുഴുകാൻ വന്നു ചേർന്നു നിന്നരികിൽ.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ഗുഡ് മോർണിംഗ്. അതോടൊപ്പം ക്രിസ്റ്റി വട്ടക്കുഴി അച്ഛന് thanks. രണ്ട് നല്ല ബുക്ക്, വാസം എന്ന ബുക്കും അബൈഡ് എന്ന ഇംഗ്ലീഷ് ബുക്കും വായിക്കാൻ സാധിച്ചതിനും അച്ഛന്റെ എല്ലാ നല്ല പ്രവർത്തനത്തിനും നന്ദി. എന്നോട് കാണിച്ചിട്ടുള്ള സ്നേഹത്തിനും നന്ദി. ഓക്കേ.